നമസ്കാരം. വീണ്ടും ഒരിക്കൽ കൂടി ലൈവിൽ വരികയാണ്. ആരൊക്കെയുണ്ട് ലൈവിലുണ്ടാവും എന്നറിയില്ല. കുറച്ച് ദിവസം പനി പിടിച്ചു, കുറച്ച് യാത്രകളുണ്ടായിരുന്നു. അതിനിടയിൽ സോഷ്യൽ മീഡിയ തൽക്കാലം കുറച്ച് വിട്ടു നിൽക്കുകയായിരുന്നു. എന്തായാലും രണ്ട് ദിവസമായിട്ട് ചർച്ച കാര്യമായിട്ട് നടക്കുകയാണ്. മമ്മൂട്ടി എയറിലാണോ അതോ ഭൂമിയിൽ തന്നെയുണ്ടോ എന്നുള്ള ചർച്ചയൊക്കെ നടക്കുന്നു. നമ്മളെ സംബന്ധിച്ചോളം മമ്മൂട്ടി എയറിലാണോ എന്നുള്ളതല്ല വിഷയം. അതിന് പകരം എന്താണ് സിനിമാ രംഗത്ത് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ മുൻകൂട്ടി, വളരെ മുൻകൂട്ടി പറഞ്ഞിരുന്നു സിനിമയിൽ ജിഹാദിവൽക്കരണമുണ്ടെന്ന്. അത് സ്വ അനുഭവത്തിൽ നിന്ന് തന്നെയാണ് പറയുന്നത്. നമ്മൾ കുറച്ച് പുറകോട്ട് പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഈ ജിഹാദിവൽക്കരണത്തിന്റെ നാന്ദി കുറിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന ഇടം എറണാകുളമായിരുന്നില്ല, തിരുവനന്തപുരവും കോഴിക്കോടും ഒക്കെയായിരുന്നു. മലബാറിൽ നിന്നാണ് ഒരുപാട് കാലം സിനിമ ഒരുപാട് സിനിമകൾ ഉണ്ടായിട്ടുള്ളത്. I V ശശിയുടെ കാലഘട്ടത്തിലാണെങ്കിലും ശരി, വലിയ വലിയ സിനിമകൾ മലബാറിൽ നിന്നുണ്ടായിട്ടുണ്ട്, തിരുവനന്തപുരത്ത് നിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരത്ത് സ്റ്റുഡിയോ കേന്ദ്രീകരിച്ചത്. എറണാകുളത്തെ സ്റ്റുഡിയോ ഒക്കെ പൂട്ടി പോയിട്ട് കുറെ കാലമായി. പക്ഷെ ഇപ്പോ നമ്മളൊരു പുതിയ വാക്ക് കേട്ടു തുടങ്ങിയിരിക്കുന്നു, മട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് അടുത്ത കാലഘട്ടം, അടുത്ത കാലം എന്ന് പറയാൻ പറ്റില്ല, സിനിമയിലെ ഈ ജിഹാദിവൽക്കരണത്തോട് അനുബന്ധിച്ചുണ്ടായിട്ടുള്ളതാണ്. സിനിമാ മേഖലയിലെ എല്ലാ എല്ലാ രംഗവും കൈയടക്കിക്കൊണ്ട് ഒരു പ്രത്യേകതരം സിനിമകൾ പ്രേക്ഷകരിലേക്ക് എത്താൻ തുടങ്ങിയത് അടുത്ത കാലത്താണ്. അടുത്ത കാലം എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത കാലത്തല്ല, ഞാൻ പറഞ്ഞു രണ്ടായിരത്തി പതിനാല് മുതൽ അതിൻ്റെ ഒരു ലാഞ്ചന ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള സിനിമകൾ നമ്മൾ കണ്ടു. ഒന്ന്, ഈ പറയുന്ന ഇസ്ലാമിസ്റ്റ് ആശയങ്ങളെ മഹത്വവൽക്കരിച്ചുകൊണ്ടുള്ള സിനിമകൾ നമ്മൾ പലതും കണ്ടു. ഒപ്പം തന്നെ സവർണ അവർണ മേധാവിത്വം, സവർണരുടെ മേധാവിത്വവും അവർണരുടെ കഷ്ടപ്പാടും നിറഞ്ഞ്, ഇത് നമുക്ക് അടൂർ ഗോപാലകൃഷ്ണൻ മുതൽ തുടങ്ങണം. ഈ പറയുന്ന തറവാടിന്റെ ക്ഷയം മുതൽ എലിപ്പത്തായം മുതൽ നമുക്ക് തുടങ്ങണം. അങ്ങനെ വരുമ്പോൾ മാത്രമല്ല, ഈ ഇസ്ലാമിക് ഐഡിയോളജി, അതല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം ഭീകരവാദ ഐഡിയോളജി എപ്പോഴും തന്നെ സവർണ മേധാവിത്വത്തിനെതിരെ എന്ന ലേബൽ ഈ പറയുന്ന താഴേക്കിടയിലുള്ള ആളുകളെ തങ്ങളിലേക്ക് അടുപ്പിക്കുകയും അവരെ തങ്ങളുടെ ഭാഗത്തേക്ക് കൊണ്ടുവരികയും ഒടുവിൽ മതം മാറ്റപ്പെടുകയും ചെയ്യുന്ന ഒരു വസ്തുത ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം അവർ ദളിതരുടെ അഭ്യുദയകാംക്ഷികളായിട്ടാണ് അറിയപ്പെടുന്നത്. അവരുടെ രാഷ്ട്രീയ മുന്നേറ്റത്തിലും എപ്പോഴും ദളിതരെ കൂട്ടുപിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഈ ദളിതരെ കൂട്ടുപിടിച്ചു കൊണ്ടുപോകുമ്പോൾ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കപ്പെടുന്നുണ്ട്, പണ്ട് നിങ്ങളെ ആക്രമിച്ചവരാണ് ഇവിടത്തെ ഈ ജാതിയിൽ ഉയർന്നവർ, നമ്പൂതിരിമാർ, പോറ്റിമാർ, ഇങ്ങനെയുള്ള ഈ ഭസ്മക്കുറിയും പൂണൂലിട്ട് നടക്കുന്നവരാണ് നിങ്ങളുടെ പ്രധാന ശത്രു എന്ന നിലയിൽ വളരെ കാലമായിട്ട് ഈ ഒരു ഒരു പ്രചാരം, പ്രചണ്ഡ പ്രചാരം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന രീതി നമുക്ക് കാണാം. ശ്രീനാരായണ ഗുരു വന്നുപോയി, അതിന്റെ ഫലമായിട്ട് പിന്നീട് ക്ഷേത്രങ്ങളിലേക്ക് ജാതി വ്യവസ്ഥ ഇല്ലാതായി, എല്ലാവരും ക്ഷേത്രത്തിൽ കയറി. അങ്ങനെ ഹിന്ദു നവോത്ഥാനത്തിന്റെ പടികൾ ധാരാളം കയറി കഴിഞ്ഞു. ഇന്ന് നായരാണെന്നോ നമ്പ്യാരാണെന്നോ അതല്ലെങ്കിൽ പുലയനാണോ പറയനാണോ എന്ന് നോക്കിയല്ല സൗഹൃദങ്ങൾ സൂക്ഷിക്കുന്നതോ നമ്മൾ സിനിമ കാണുന്നതോ. എല്ലാക്കിടയിലുള്ള മനുഷ്യരും ഇവിടെ നായകന്മാരായിട്ട് വന്നിട്ടുണ്ട്. സത്യൻ ഏത് കടയിൽ നിന്ന് വന്നാണ്, ഏത് ആളുകളുടെ ഇടയിൽ നിന്ന് വന്നാണ് നമുക്കറിയാം. മമ്മൂട്ടി എവിടെ നിന്ന് വന്നതാണെന്നറിയാം, മോഹൻലാൽ എവിടെ നിന്ന് വന്നതാണെന്നറിയാം, ആ ആചാരി ആയിട്ടുള്ള അമ്പിളിച്ചേട്ടൻ എവിടെ നിന്ന് വന്നാണെന്നറിയാം. അപ്പൊ ജഗതി എൻ കെ ആചാരി നോക്കുക. അങ്ങനെ നോക്കുമ്പോൾ വിവിധങ്ങളായിട്ടുള്ള മതവിഭാഗങ്ങൾ സിനിമയിൽ അത്യുന്നത ശ്രേണികളിൽ എത്തിയിട്ട് അവരൊന്നും തന്നെ മതം അങ്ങനെ പറഞ്ഞിട്ടില്ല, സിനിമ ജാതിയും പറഞ്ഞിട്ടില്ല സിനിമയിൽ. ഈ സവർണ അവർണ ശത്രുത ഉണ്ടാക്കുന്ന ലക്ഷണമൊത്ത സിനിമകൾ അടുത്ത കാലത്താണ്. അതിലും ഹിന്ദു വിശ്വാസങ്ങളെ, ഹിന്ദു ആചാരങ്ങളെ, അത് എം ടി വാസുദേവ വാസുദേവൻ നായർ തുടങ്ങി വെച്ച ഒരു പ്രസ്ഥാനമാണ്. ഈ ഹിന്ദുവിനെ, ഹിന്ദുവിന്റെ ആചാരങ്ങളെ, ആ ആചാരങ്ങളെ ഈ എന്താണ് ഇഴകീറി പരിശോധിച്ച് അതിന്റെ പോരായ്മകളെ കണ്ടെത്തുന്ന രീതിയിൽ. എന്നാൽ ഇവരാരും തന്നെ ഇതര മതങ്ങളുടെ, ക്രിസ്ത്യാനിയുടെയോ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെയോ മതപരമായ ആചാരങ്ങളുടെ ഉള്ളിലേക്ക് ഒരിക്കൽ പോലും കടന്നു ചെന്നിട്ടില്ല എം ടി വാസുദേവൻ നായരോ സോ കോൾഡ് ഡയറക്ടേഴ്സോ ഒന്നും തന്നെ.
പക്ഷേ ഹിന്ദു ഹിന്ദുവിനെ ഹിംസിക്കുന്ന സിനിമ കണ്ടപ്പോഴും കൈയടിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മള് പറയും, ഇപ്പൊ ഷാജി കൈലാസിന്റെ സിനിമകളിൽ സന്യാസി, കപട സന്യാസി, കപട സന്യാസിമാരുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം കാപട്യമുള്ള സന്യാസിമാരുണ്ട്. എന്നാൽ നിങ്ങളൊരു കപട മൊയ്യാരെ വെച്ച് ഒരു സിനിമ എടുത്തു നോക്കൂ. നിങ്ങൾക്കറിയോ, ആയിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് മുഖമുദ്ര എന്ന സിനിമ ഞാൻ ചെയ്യുന്നത്. ആ തൊണ്ണൂറ്റിൽ ഒന്നിൽ മുഖമുദ്ര ചെയ്യുന്ന നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, തിലകൻ കള്ളനും പോലീസുമായിട്ട് അഭിനയിച്ച ഒരു സിനിമ. ആ സിനിമ തൊണ്ണൂറ്റി ഒന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ പ്രധാനപ്പെട്ടത് ഒരു ഹാജിയാരാണ് വില്ലനായിട്ട് വരുന്നത്. ആ ഹാജിയാരെ വില്ലനാക്കി എന്ന് പറഞ്ഞ് സാക്ഷാൽ മദനി തന്നെ തന്റെ പ്രസംഗത്തിൽ ആ സിനിമയെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, എന്നെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. അത് വില്ലൻ മുസ്ലിം ആയതുകൊണ്ട് അത് പാടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് നമ്പൂരിയോ നായരോ വേണ്ട, മറ്റാരെങ്കിലും ആയാലും ഒരു കുഴപ്പമില്ല. ഇത് ഞാൻ സിനിമയുടെ കാര്യമാണ്. സിനിമയിൽ ഇപ്പൊ ഇസ്ലാമിനെതിരായിട്ട് എന്തെങ്കിലും ഒരു ചെറിയ, പണ്ട് ടി വി ചന്ദ്രൻ ചെയ്ത സിനിമയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതിൽ കാര്യമായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. എങ്കിൽ പോലും അന്ന് അത് പ്രതിഷേധത്തിന് ഇടവരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ ഇസ്ലാമിലെ എന്തെങ്കിലും അനാചാരങ്ങളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും അത് എതിർക്കപ്പെടുകയും അത് വലിയ സംസാര വിഷയമായിട്ടുണ്ട് സിനിമയിൽ. പകരം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് കേരളത്തിൽ എവിടെയെങ്കിലും ഒരു ഹൈന്ദവ സ്ത്രീ പീരീഡായി കഴിഞ്ഞാൽ യാതന അനുഭവിക്കുന്നുണ്ടോ? ഒരു ഹിന്ദു സ്ത്രീ ഇന്ന് കേരളത്തിൽ ഏതെങ്കിലും ഒരു ജാതി വ്യവസ്ഥയിൽ ആർത്തവമായി കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിലൊരു പീഡനം അനുഭവിക്കുന്നുണ്ടോ? അവളെ അടച്ചിട്ട റൂമിൽ കിടത്താറുണ്ടോ? പക്ഷെ അങ്ങനെ കിടത്തുന്നുണ്ട് എന്നുള്ളൊരു സിനിമ നമ്മൾ അടുത്ത് കണ്ടു ഇല്ലേ? ആർത്തവത്തിന്റെ പേരിൽ സ്ത്രീയെ ഹനിക്കുന്നു, സ്ത്രീയെ ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ ഒരു സിനിമ നമ്മൾ കണ്ടു, ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ. കണ്ടില്ലേ?
അതില് അതില് നമ്മൾ കണ്ടു സ്വാമിമാരെ എങ്ങനെയാണ് അപമാനിക്കുന്നതെന്ന്. ശബരിമലയ്ക്ക് മാലയിട്ട അയ്യപ്പന്മാരെ ഏത് രീതിയിലാണ് അപമാനിച്ചതെന്ന് ആ സിനിമ കണ്ടു. ഹിന്ദുക്കളാരും ഇവിടെ വിപ്ലവമൊന്നും ഉണ്ടാക്കിയില്ല, പക്ഷെ വേദനിച്ചു പലരും അതിനെക്കുറിച്ച് എഴുതി. അത് കഴിഞ്ഞിട്ട് സേവാഭാരതിയുടെ വാൻ സിനിമയിൽ കാണിച്ചു എന്ന് പറഞ്ഞ് ചാണകസംഖികൾ ചാണകസംഖികളുടെ സിനിമ എന്ന് പറഞ്ഞ് ആർത്തട്ടഹസിച്ചു ഒരുപാട് പേര്. ഇത് സേവാഭാരതിയുടെ ഒരു വാൻ സിനിമയിൽ കണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ രണ്ട് രീതിയിലേക്ക് സിനിമ, അതായത് സംഘി സിനിമ എന്ന് മുദ്രകുത്തപ്പെടുന്ന ഒരു കാഷായ വസ്ത്രം ധരിച്ചാൽ, അതല്ലെങ്കിൽ സിനിമയിൽ ബിംബങ്ങളാക്കിയെടുക്കുന്ന വില്ലന്മാർക്ക് മഞ്ഞച്ചരടും കാവി വസ്ത്രവും നൽകുന്ന രീതിയിലേക്ക് സിനിമ മാറി. ഒരു പ്രത്യേകതരം ബിംബങ്ങളെ സൃഷ്ടിച്ച് സിനിമയുണ്ടാക്കുക. എന്നിട്ട് പറയാതെ സംഘപരിവാറിനെതിരെയുള്ള സിനിമ. സംഘപരിവാറല്ലേ ഹിന്ദു എന്ന് തന്നെ പറയണം, ഹിന്ദുവിനെതിരെയായിട്ടുള്ള സിനിമ. അപ്പോഴും നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല, കാരണം കലാകാരന്റെ സ്വാതന്ത്ര്യം എന്ന നിലയ്ക്ക്. ഇപ്പൊ ഉണ്ടായ വിഷയം നമ്മളുണ്ടാക്കിയ അല്ലെങ്കിൽ ഹിന്ദുക്കൾ പറഞ്ഞുണ്ടായ വിഷയമല്ല, ഒരു മുസൽമാൻ തന്നെയാണ് പറയുന്നത്. തന്റെ ഭാര്യ ഒരു ഒന്നാം തരം നല്ല കഥ എഴുതിയിട്ട് ഒരു പ്രശസ്ത നടനെ, നമുക്ക് പറയാലോ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു, മമ്മൂട്ടിയെ ചെന്ന് കാണുന്നു. മമ്മൂട്ടി ആ സിനിമ അത് നമുക്ക് ചെയ്യണം എന്ന് പറഞ്ഞ് സീൽ ചെയ്തിട്ട് മമ്മൂട്ടി തന്നെ വിളിച്ചിട്ട് പറയുന്നു, വേറൊരു സിനിമ തൽക്കാലം ചെയ്യൂ, പുഴു എന്ന് പറഞ്ഞ് സിനിമ ചെയ്യാൻ പറഞ്ഞു. നമ്മളാരും പറയുന്നതല്ല, ഒരു മുസൽമാൻ തന്നെ പറയുന്നു അത് ഹൈന്ദവർക്ക് എതിരായിട്ടുള്ള ഒരു സിനിമയാണെന്ന് അറിഞ്ഞുകൊണ്ട് അതിൽ നിന്ന് പിന്മാറണം. ഞാൻ ഇവിടെ ഹിന്ദുക്കളോടൊപ്പം ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്, തനിക്ക് അവരുമായിട്ട് നല്ല സൗഹൃദമാണ്, അതുകൊണ്ട് നീ ആ സിനിമയിൽ നിന്ന് മാറണം എന്ന് സ്വന്തം ഭാര്യയോട് പറഞ്ഞു. ആര്? ഒരു ഭർത്താവാണ് പറയുന്നത്. ആ അദ്ദേഹം പറയുന്നു ആ സിനിമ തന്റെ ഭാര്യയുടെ സബ്ജക്ട്, നല്ല ഒന്നാന്തര സബ്ജക്ട് മാറ്റി വെച്ചിട്ട് ആ സിനിമ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് സൃഷ്ടിക്കപ്പെട്ടത് നമ്മളാരും പറഞ്ഞതല്ല. ഇന്ന് എ എൻ രാധാകൃഷ്ണൻ വെള്ളപൂശാൻ വന്നപ്പോ ആ എ എൻ രാധാകൃഷ്ണൻ ഒന്ന് ആലോചിക്കണമായിരുന്നു, ഇത് നമ്മളാരും പറഞ്ഞതല്ല, ഇവിടുത്തെ സംഘികൾ പറഞ്ഞതല്ല. ഒരു മുസൽമാൻ തന്റെ ഭാര്യയെക്കുറിച്ച്, ആ തന്റെ ഭാര്യയ്ക്ക് അനുഭവിച്ച ആ ഭാര്യയുടെ ഒരു കുടുംബം നശിച്ചുപോയി ആ സിനിമയുടെ കാരണം പറഞ്ഞു. അതുകൂടി ആലോചിക്കണം. നമ്മളാരും പറയാതെ ആ നടന്റെ പേര് പറഞ്ഞതും അവിടെ നിന്നുണ്ടായ അനുഭവം പറഞ്ഞതും ഒരു മുസൽമാനാണെന്ന് ആലോചിക്കണം.
ആ മുസൽമാൻ പറഞ്ഞിട്ട് നമ്മളറിഞ്ഞു, നമ്മളതിന് സോഷ്യൽ മീഡിയയിൽ റിയാക്ഷൻ വന്നു. പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളാണ് ആ മനുഷ്യൻ വിളിച്ചു പറഞ്ഞത്. ആ യാഥാർത്ഥ്യങ്ങളെ തിരുത്താനോ അതല്ലെങ്കിൽ അങ്ങനെയല്ലാന്നോ ഇത്രയും ദിവസമായിട്ട് ഒരു മറുപടി നമ്മൾ എവിടെ നിന്നും കേട്ടിട്ടുമില്ല. ചിന്തിക്കണം.